പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വചനം സംഖ്യ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് തിരുവചനമാണ്. പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. പേടകം നിശ്ചലമായപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവെ അവിടുന്ന് ഇസ്രായേലിൻ്റെ പതിനായിരങ്ങളിലേക്ക് തിരിച്ചു വന്നാലും. ഇത് മരിയൻ ഉടമ്പടിയിലായിരിക്കുന്നവർ ദിവസവും രാവിലെ പ്രാർത്ഥിക്കേണ്ട ഒരു വലിയ പ്രാർത്ഥനയാണ്. നിങ്ങൾ രാവിലെ ഭവനങ്ങളിൽ നിന്ന് മരിയൻ ഉടമ്പടി തൈലം ലേപനം ചെയ്ത് പുറത്തോട്ട് പോകുമ്പോൾ, അതുമല്ലെങ്കിൽ ഒരു ജീവിത വിഷയത്തിനായി പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പേറുന്ന ഈ മരിയൻ ഉടമ്പടി കാശിരൂപവുമായിട്ട് പുറത്തോട്ട് പോകുമ്പോഴെല്ലാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഒന്ന് ഇതാണ്. അതായത് പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ ഉണരണമേ, അങ്ങയുടെ ശത്രുക്കൾ, അങ്ങയെ ദ്വേഷിക്കുന്നവർ ചിതറിപ്പോകട്ടെ എന്ന്. അതെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം, ദൈവിക സാന്നിധ്യം നമ്മുടെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ കർത്താവ് നേടിത്തരുന്ന ആ ഒരു വിജയം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. ഈ സാലിയുടെ വിജയവും അതുതന്നെ.